എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. വചന സന്ദേശം എന്ന ഈ യൂട്യൂബ് പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്നോടൊപ്പമുള്ളത് Pastor Damien Antony. Thank you Pastor for joining.
Thank you. Thank you for having me. Yeah.
കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് ടാമ്പായിലുള്ള റൈസ് ചേർച്ചിൽ പാസ്റ്റർ ഡാമിയനും പാസ്റ്റർ ഷെമ ഡാമിയനും ഒരുമിച്ച് ശുശ്രൂഷിപ്പാൻ ദൈവം അവസരമൊരുക്കി. ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരുന്നു.
All right.
പ്രത്യേകിച്ച് ഈ ട്രിപ്പിൽ പാസ്റ്റർ പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവിൻ്റെ ആ കടന്നുകയറ്റത്തെക്കുറിച്ചിട്ടുള്ള ആലോചനകൾ അത് വളരെ ലൈഫ് ട്രാൻസ്ഫോമിംഗ് ആയിരുന്നു.
Yes.
പാസ്റ്റർ യാത്രയും ഇവിടെയുള്ള ശുശ്രൂഷകളുമൊക്കെ ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. Thank you for visiting us.
Thank you. Welcome. Welcome. <laughs> Yeah.
ഈ ഞങ്ങളുടെ യൂട്യൂബിലെ പ്രേക്ഷകരോട് ഒന്ന് രണ്ട് വാക്കുകൾ ആ പരിശുദ്ധാത്മാവിൻ്റെ കടന്നുകയറ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു വാക്ക് പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ശത്രുവിൻ്റെ പദ്ധതികൾ അവസാനിക്കുക.
Yeah. അവസാനിക്കും.
ആ ഒരു ഭാഗം ഒന്ന്, ഒരു ചെറിയൊരു തോട്ട് ഒന്ന് ഷെയർ ചെയ്യാമോ?
Yeah. See, the invasion of the Holy Spirit എന്ന് പറയുന്നത് അത് തുടങ്ങിക്കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവിടെ പിന്നെ പിശാചിൻ്റെ ഭരണം അവസാനിക്കുക.
അവസാനിക്കുക.
അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവേശനം എന്ന് പറയുന്നത് പൈശാചിക ഭരണത്തിൻ്റെ അന്ത്യം കുറിക്കുന്നതാണ്.
ആമേൻ.
അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പല നിലകളിൽ പെനിട്രേറ്റ് ചെയ്ത് ഇൻവേഡ് ചെയ്യുന്നത് കാണാം.
ആമേൻ.
സൃഷ്ടി മുതൽ ഇങ്ങോട്ട് യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ സ്നാനം, അതുപോലെ തന്നെ നമ്മളുടെ ഒരു വീണ്ടും ജനനം, അതുപോലെ പരിശുദ്ധാത്മ പകർച്ച പെന്തക്കോസ്ത് നാളിലുണ്ടായത്.
അതെ, വീണ്ടും ജനനം. അതെ, പെന്തക്കോസ്ത് നാളിലുണ്ടായത്
അതിനുശേഷം പിന്നെ അപ്പോസ്തലപ്രവൃത്തി 10-ലേക്ക് വരുമ്പോൾ ജാതികളിലേക്കൊരു ഭയങ്കര ഒരു, അത് ഇൻക്ലൂഷൻ ഓഫ് the ജെന്റൈൽസ് എന്നതിനെ പറയാം.
പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച. അതെ അതെ
അവസാനം വെളിപ്പാട് പുസ്തകം 22-ലേക്ക് എത്തുമ്പോൾ the Spirit and the bride say come, ഒരു ഇൻവിറ്റേഷൻ, അതിനെ എൻഡ് ടൈം ഇൻവിറ്റേഷൻ.
അതെ അതെ, ഇൻവിറ്റേഷൻ.
ഇങ്ങനെ 7 നിലകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇൻവേഷൻ നമുക്ക് കാണാം. എവിടേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിലിരിക്കുന്നത്, ഈ ലൈറ്റ് ഓണാക്കി ആ സ്പ്ലിറ്റ് സെക്കൻഡിൽ ഡാർക്ക്നെസ് പുറത്തോട്ട് ചാടി.
അതെ, പുറത്തു പോകും.
അപ്പം ഞാൻ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവിന് എവിടെ പ്രവേശനം നൽകുന്ന അവിടെ പൈശാചിക ശക്തികൾ,
ആമേൻ.
ഈ രോഗങ്ങൾ, ശാപങ്ങൾ, ഒത്തിരി പേര് ഈ ശാപങ്ങളുടെ കീഴിലാണ് പേടിക്കുന്നുണ്ട്, ജനറേഷൻ കേഴ്സ്.
അതെ അതെ,
ഇതെല്ലാം മാറാൻ ഒറ്റയാൾ മതി, പരിശുദ്ധാത്മാവ് മതി.
ഒറ്റയാൾ മതി. ആമേൻ.
സോ ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും the power of the Holy, the greatest force in the universe എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്.
അതെ അതെ അതെ
ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ശക്തി.
അതെ,
അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇൻവിറ്റേഷൻ കൊടുത്ത്, ഒരു ഇൻവേഷന് വേണ്ടിയിട്ട് പെർമിഷൻ കൊടുത്താൽ that is the end of the enemy's rule.
ആമേൻ. Amen.
Yeah.
അതൊരു വളരെ സത്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അനുഭവം അതുമായിട്ട് ദേവാസം പറഞ്ഞപ്പം ചിന്തിക്കുമായിരുന്നു. ഞാൻ നിരാശയ്ക്ക് അടിമയായിരുന്നു.
Yeah.
ടീനേജ് ടൈമിൽ ആത്മഹത്യയുടെ ചിന്ത എൻ്റെ ജീവിതത്തെ ഭരിച്ച് ഒരു ഭ്രാന്തനെ പോലെ ജീവിച്ചൊരു സമയത്ത് 2007 പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇന്നും ആ ദിവസം ഓർക്കുന്നുണ്ട്.
Yeah.
ജനുവരി 26 ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് ഒരു ചെറിയ പ്രെയർ മീറ്റിങ്ങിൽ, Republic ഡേയുടെ അന്ന് 13 പേര് മാത്രമുള്ളൊരു ചെറിയ പ്രെയർ മീറ്റിങ്ങിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായപ്പോൾ എൻ്റെ നിരാശ ഈ പാസ്റ്റർ പറഞ്ഞ ലൈറ്റ് ഇട്ടതുപോലെ മാറിപ്പോയി.
Republic Day. എല്ലാം പോയി.
ആ ജോയ് ഓഫ് സാൽവേഷൻ കൊണ്ട് നിറഞ്ഞു.
That is great.
അപ്പോൾ ആ ഒരു ചിന്ത, thank you for sharing. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ഈ ചിന്ത, ഈ ആലോചന നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും പിശാചിൻ്റെ ആ നുകം ഉണ്ടെങ്കിൽ അത് മാറിപ്പോകട്ടെ.
Yeah. Amen.
ഒരു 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 വാക്കൊന്ന് പ്രാർത്ഥിക്കാമോ?
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
Thank you. Yes, thank you Father.
കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്കും, Father, let there be an invasion of the Holy Spirit now in the name of Jesus.
ഷിഖാരമാസ്യ. Thank you Father. Thank you.
Let every depression leave.
Yes,
എല്ലാ കേഴ്സുകളും യേശുവിൻ്റെ നാമത്തിൽ Break ചെയ്യുകയാണ്.
thank you Father.
ചങ്ങലകൾ പൊട്ടട്ടെ.
Thank you Father.
Thank you Jesus. അതുപോലെ കർത്താവെ, സന്തോഷം തിരിച്ചു വരട്ടെ, സ്വാതന്ത്ര്യം തിരിച്ചു വരട്ടെ.
Thank you Father.
ആരെങ്കിലും യേശുവിനോട് ഹൃദയം പൂർണ്ണമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ this is the right time. ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് ഉറക്കെ പറഞ്ഞു, യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങേ ഞാൻ സ്വീകരിക്കുന്നു.
Amen. യേശുവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കും.
എൻ്റെ കർത്താവായി, എൻ്റെ ദൈവമായി, എൻ്റെ രക്ഷകനായി ഞാൻ സ്വീകരിക്കുന്നു.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, രക്ഷകൻ സ്വീകരിക്കും.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു.
പരിശുദ്ധാത്മാവ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ക്ഷണിക്കും.
കർത്താവെ, അങ്ങ് തരുന്ന രക്ഷയ്ക്കായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
കർത്താവ് അങ്ങ് രക്ഷിക്കാൻ നന്ദി പറയും. ആമേൻ. ആമേൻ.
ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചെങ്കിൽ you are saved.
Amen.
ഇനിയുള്ള യാത്ര നരകത്തിലേക്കല്ല, സ്വർഗത്തിലേക്കാണ്.
Amen. Thank you, thank you for sharing that.
Okay.
വീണ്ടും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും യൂട്യൂബ് ചാനലിലൂടെ സന്ദേശങ്ങളെ കേൾക്കുക. May God bless you. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.